raleethu billahi rabban വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. ഈ പരിശുദ്ധമായ ദുആഇനെ ഒരാൾ നിത്യമായി പതിവാക്കിയാൽ അയാൾക്ക് ലഭിക്കുന്ന അത്ഭുതപൂർണമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ സംസാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. നോക്കൂ, ഇന്നത്തെ ദിവസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ പറഞ്ഞ ദുആ ഏതെങ്കിലും ഒരു വ്യക്തി പതിവാക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും ഇത് ചൊല്ലുകയാണെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുകളിൽ സ്വർഗത്തെ നിർബന്ധമാക്കുകയാണ്, വാജിബാക്കുകയാണ് എന്ന്. അവൻ്റെ മേലിൽ സ്വർഗത്തെ അവന് അള്ളാഹു വാജിബാക്കി കൊടുക്കും. നോക്കൂ, സ്വർഗം വാജിബാകുക എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് അതിനേക്കാൾ വലിയ നേട്ടം എന്താണ് കിട്ടാനുള്ളത്? വളരെ സിമ്പിളായ എല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്ന ഈ ദുആ ശ്രദ്ധയോടുകൂടി ബാക്കി കൂടി കേൾക്കൂ. raleethu billahi rabban വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. നോക്കൂ, ഇത് കൃത്യമായി ചൊല്ലണം, എല്ലാ ദിവസവും ചൊല്ലണം. നിങ്ങൾ നിസ്കാരത്തിന് ശേഷം ഒരു പത്ത് തവണയോ അഞ്ച് തവണയോ ഒക്കെ ഒന്ന് ചൊല്ലി നോക്കൂ. അപ്പം മറക്കാതെ എപ്പോഴും ചെല്ലാൻ ഇങ്ങനെ നമുക്കൊരു വലിയ ആവേശമുണ്ടാകും. എന്നിട്ട് ശേഷം ദുആ ചെയ്യുക, റബ്ബേ എനിക്ക് സ്വർഗം തരണേ അല്ലാ. അങ്ങനെ ആ ദുആ അങ്ങ് സ്വീകരിച്ചാലുണ്ടല്ലോ മുഅ്മിനീങ്ങളെ, നമ്മൾ രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. സ്വർഗം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹുവിൻ്റെ ലിഖാ അതോടുകൂടി കിട്ടാൻ കാരണമാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ പല ആവശ്യം പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.